Good evening all. ഇന്നത്തെ നമ്മുടെ Doc Food and Travels ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യാണ്. ഇത് നമ്മുടെ ഡാനാങ്ങിലെ Amphu cave and marble mountain എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുൾ ഒരു ഡേ ട്രിപ്പായിരുന്നു കേട്ടോ. ഒരു ഹാഫ് ഡേ ട്രിപ്പായിരുന്നു. ഇതാണ് ആംഫു കേവ്. ഈ ആംഫു കേവ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സങ്കല്പത്തിൽ കുറച്ച് ബുദ്ധിസ്റ്റ് മഹായാന എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ബുദ്ധിസ്റ്റുകളുണ്ട്. അവരുടെ ഒരു സങ്കല്പത്തിലാണ് ഈ കേവൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ അവർ ഫുള്ള് അങ്ങനെയാണ് ഒരു ഇതാക്കി വെച്ചേക്കുന്നത്. അതായത് തെറ്റുകൾ ചെയ്യുന്ന ആളുകളൊക്കെ നരകത്തിൽ പോകുന്നു, നല്ലത് ചെയ്യുന്ന ആൾക്കാർ സ്വർഗത്തിൽ പോകുന്നുള്ളത് നമ്മുടെ ബാക്കി എല്ലാ റിലീജിയനിലും ഉള്ള പോലെ തന്നെയാണ് അവരുടെ കൺസെപ്റ്റ്. അപ്പോൾ ഈ നരകത്തിന് പല പല ലെവലുകളുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അങ്ങനെ ഓരോ ലെവലിൽ ഇങ്ങനെ ഈ കുറേ ഗുഹയ്ക്ക് നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ സ്റ്റെപ്പുകൾ കയറണം, മുന്നൂറിലധികം സ്റ്റെപ്പുകൾ കയറാനുണ്ടാകും ആകെ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് സ്റ്റെപ്പുകൾ നമ്മളിങ്ങനെ കയറി കഴിയുമ്പോൾ ഓരോരോ ലെവലുകൾ കാണും. ഫസ്റ്റ് നമ്മളിങ്ങനെ കാണുന്ന വലിയൊരു ഗുഹയാണ്. കുറച്ച് കയറി കഴിയുമ്പോൾ ഇവരിങ്ങനെ ദൈവത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കുറേ എന്തൊക്കെയോ കൊത്തി വെച്ചിട്ടൊക്കെ ഉണ്ട്. കുറേ രൂപങ്ങളും കുറേ പ്രാർത്ഥിക്കാനുള്ള സാധനങ്ങളും കുറേ പ്രതിമകളും ഒക്കെ ഉണ്ട് കുറേ ലെവലിൽ, ആദ്യത്തെ ലെവലുകളിലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ പോയി കഴിയുമ്പോഴാണ് ഇവർ നരകത്തിൻ്റെ ഓരോരോ ലെവലുകളും ഓരോരോ പാപങ്ങളൊക്കെ പറയുന്നത്. ഇതൊക്കെ അവർ വർഷിപ്പ് ചെയ്യണ ഏതൊക്കെയോ ദൈവങ്ങളാണ്. അതിൻ്റെ ഇടയിൽ പൂജിക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കൊത്ത് ഇതൊക്കെ നാച്ചുറലായിട്ടുണ്ടായ ഗുഹകളാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഇവരിങ്ങനെ കാവ് ചെയ്ത് പല ലെവലാക്കിയിട്ടും പല രൂപങ്ങളാക്കിയിട്ടും ഒക്കെ വെച്ചേക്കാണ്. ഇങ്ങനെ ഇതൊക്കെ ഒന്ന് രണ്ട് ദൈവങ്ങളുടെ കുറച്ച് ഏരിയയാണ് ഫസ്റ്റ് എത്തുക കേട്ടോ. കുറേ ദൈവങ്ങളിരിക്കുന്നതും ഒരു നീതിപീഠം പോലെയൊക്കെയുള്ള ഒരു ഏരിയയാണ് കാണിക്കുന്നത്. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കുന്നതും നല്ലത് ചെയ്തവർക്ക് സ്വർഗം കൊടുക്കുന്നതും ഒക്കെയുള്ള ഇതൊക്കെ നടത്തുന്ന ഒരു ഏരിയ എന്നുള്ളതാണ് അവർ ആ ഗൈഡ് പറഞ്ഞത്. ഇതൊക്കെ പിന്നെ നരകശിക്ഷയുടെ ഓരോരോ ലെവലുകളാണ്. കെട്ടിയിട്ട് ഒരാളെ ചാട്ടവാറ് കൊണ്ട് കെട്ടിയിട്ടടിക്കുന്ന ഒരു രൂപം കാണാം നമുക്ക്. കുറേ പ്രതിമകളും പിന്നെ കുറേ ജീവികളും വന്യജീവികളൊക്കെ ആയിട്ട് പാമ്പൊക്കെ അരിച്ച് വേറൊരു രീതിയിൽ ശിക്ഷ കൊടുക്കുന്നത്. അത് നരകത്തിൻ്റെ ഓരോരോ ലെവലുകളാണത്രേ. അതായത് ഓരോ തെറ്റുകൾ ചെയ്യുന്നത്, ഓരോ വിധത്തിലുള്ള തെറ്റുകൾ. ഇപ്പോൾ മാതാപിതാക്കളെ നോക്കാത്തവർക്കുള്ളതാണ് ഇപ്പോൾ കണ്ടത് ശിക്ഷ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഓരോ ലെവലിലുള്ള പാപങ്ങൾ ചെയ്യുന്നവർക്കുള്ള ശിക്ഷകളുള്ള ലെവലുകൾ. തീരെ റിലീജിയസ് അല്ലാതെ നടക്കുന്നവരെയൊക്കെ ഒന്ന് ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ചെറിയ പേടിയൊക്കെ വന്നോളും. അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇതിവർ പറഞ്ഞത്. പ്രോസ്റ്റിറ്റ്യൂട്ട്സായ സ്ത്രീകൾക്കുള്ള ശിക്ഷ, ആ സ്ത്രീയെ കെട്ടിയിട്ട് ഇതാക്കുന്നത്, ഇത് കളവ് ചെയ്ത ആളുകളെ ഉള്ള ശിക്ഷ, അങ്ങനെ പല പല രീതിയിലുള്ള തെറ്റുകൾ ചെയ്ത ആളുകൾക്കും ഉള്ള ശിക്ഷകളൊക്കെ ആയിട്ടാണ് ഇവരുടെ ഇവർ സങ്കല്പിച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ് പല പല ലെവലിലും. അങ്ങനെ കുറേ കയറാനൊക്കെ ഉണ്ട്. എന്നാലും മൊത്തം കാണുമ്പോൾ ഒരു നല്ലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്. ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഒന്നും എവിടെ പോയിട്ടുണ്ടായിട്ടില്ല. ഇത് ഇവരുടെ നീതിപീഠം, നല്ലതും ചീത്തതും തൂക്കി നോക്കുന്ന നീതിപീഠവും കുറേ ദൈവങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു ഹാള് പോലത്തെ ഒരു ഏരിയയൊക്കെ ബാക്കി നമ്മളെ മതങ്ങളിലൊക്കെ ഉള്ള പോലെ. ഇത് നരകത്തിൻ്റെ തീയിൽ കിടക്കുന്ന ആളുകൾ രക്ഷിക്കാൻ വേണ്ടി കൈ ഉയർത്തി കാണിക്കുന്ന ഒരു ഏരിയ. അങ്ങനെ കുറേ എല്ലാവർക്കും ഒരു നല്ല ചിന്തകളൊക്കെ വരാൻ നല്ലതാണ് ഇങ്ങനെ ഒരു ഏരിയയിൽ പോകുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് നല്ല ഒരു പ്രതിമയും ബുദ്ധൻ ബുദ്ധൻ്റെ ഒരു പ്രതിമയൊക്കെ ഉള്ള ചെറിയൊരു പഗോഡയൊക്കെ ഉണ്ട്. ഈ പഗോഡ എന്ന് പറഞ്ഞാൽ ഇവരുടെ ടെമ്പിൾ, ചെറിയൊരു മിനി ടെമ്പിളാണ്.
അവിടെയൊക്കെ സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് പോകാനുള്ളതാണ്. ഇതിങ്ങനെ ബുദ്ധിസ്റ്റ് മോങ്കുകളൊക്കെ കുറേ താമസിച്ച് പഠിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അതായത് കുറേ ഓർഫൻസിൻ്റെ പോലെ ആരുമില്ലാത്ത കുറേ ആളുകളെ, സന്യാസികളെ പിന്നെ ഇവർ വലുതായി ഇവിടെ തന്നെ പഠിച്ച് ട്രെയിനിങ് കൊടുത്ത് ഇവർ ബുദ്ധ സന്യാസികളായി മാറുമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ കയറി വേണ്ടവർക്കൊക്കെ പ്രാർത്ഥിക്കാം, അല്ലാത്തവർക്ക് ഫോട്ടോസൊക്കെ എടുത്ത് പോരുകയും ചെയ്യാം. പിന്നെ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ വേറൊരു ഏരിയയിലേക്ക് ഇങ്ങനെ സ്വർഗത്തിലേക്കുള്ള വഴിയുണ്ട്, അതും കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അതും അതൊക്കെ ഇതിനോട് ഒക്കെ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് ഉണ്ടാക്കിയേക്കുക. ഇതൊക്കെ സ്വർഗത്തിലേക്ക് പോകുന്ന വഴി കുറേ നല്ല ഇങ്ങനെ ബുദ്ധൻ്റെ പ്രതിമകളും കുറേ നല്ല ആനിമൽസും അതിനെയൊക്കെ കണ്ട് കുറേ ചെടികളും ഇതൊക്കെ ആയിട്ടാണ് ഒരു ഏരിയ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഒരു വലിയൊരു പഗോഡയുടെ ഒരു പില്ലർ മുകളിൽ കാണാം നമുക്ക്. അതിൻ്റെ മുകളിൽ വരെ നമുക്ക് കയറാനും കഴിയും. കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. എന്നാലും അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഡാനാങ് സിറ്റി ഫുള്ള് കാണാൻ പറ്റും അതിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളേതായാലും ഫുള്ള് കയറാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കുറേ കയറാനുണ്ട്, കുറേ സ്റ്റെപ്സൊക്കെ കയറി ഏറ്റവും വലിയ പഗോഡയുടെ മുകളിലെ ടവറിലേക്കൊക്കെ കയറി. ഒരുവിധം എല്ലാ ടൂറിസ്റ്റുകളും കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നത് മലയാളീസ് എന്നല്ല, ഇന്ത്യൻസ് തന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ ന്യൂസിലാൻഡുകാർ, കുറേ യൂറോപ്യൻസും പിന്നെ കുറേ മിഡിൽ ഈസ്റ്റുകാരൊക്കെ ആയിരുന്നു. അതാണ് ഹെവൻ്റെ gate, way to heaven gate എന്ന് പറഞ്ഞ് കാണിച്ച് ആ സ്റ്റെപ്പും കൂടി കുറേ കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കാണാം. കുറേ ദൈവങ്ങളും ഒക്കെ ആയിട്ടുള്ള, അതും പാറക്കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇവരിങ്ങനെ ഉണ്ടാക്കിയേക്കുക. കുറച്ച് സ്ഥലം ഇങ്ങനെ ഫ്ലാറ്റാക്കി ഉണ്ടാക്കിയേക്കുക. എല്ലാത്തിലേക്കും കുറേ നടക്കാനുണ്ട്. പക്ഷെ എന്നാലും ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കണ്ടു വന്നപ്പോൾ ഒരു നല്ല ഒരു ഡിഫറെൻ്റായിട്ട് നമുക്ക് തോന്നി. അവരുടെ എല്ലാ സങ്കല്പങ്ങളെക്കുറിച്ചും അവരുടെ മതാചാരങ്ങളും വിയറ്റ്നാമീസുകാരുടെ എല്ലാ ഇതും വളരെ നല്ലതായിട്ടാണ് നമുക്ക് തോന്നിയത്. നല്ലത് ചെയ്യണം എന്നുള്ളതും കുട്ടികളെയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ നല്ലത് ചെയ്യണം, ചീത്തത് ചെയ്താൽ ശിക്ഷകൾ ഉണ്ടാവും എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു നല്ല ഒരു അവയർനെസ്സാണ് ഉണ്ടാവും ശരിക്കും ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. ഈ ഗുഹയാണ് അവരുടെ വേ ടു ഹെവൻ എന്ന് പറഞ്ഞിട്ടിട്ടേക്കുന്നത്. ഉള്ളിലിങ്ങനെ ബുദ്ധൻ്റെ പ്രതിമയും കുറേ ദൈവങ്ങളെ പ്രതിമയൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് കുറേ അമ്പലങ്ങൾ പോലെ കുറേ പഗോഡകളും ഒക്കെ ഉള്ളിലുണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് വലിയൊരു ബുദ്ധൻ്റെ പ്രതിമ, ഒരു ലേഡി ബുദ്ധയുടെ പ്രതിമയും ബാക്കിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ഇങ്ങനെ കുറേ ദൈവങ്ങളുടെയും കുറേ ഡെക്കറേറ്റ് ചെയ്ത് ഇതാണ് ഇവരുടെ ഹെവൻ എന്ന സങ്കല്പം, സ്വർഗം എന്ന സങ്കല്പം. അങ്ങനെ അതിനുള്ളിൽ ഫുള്ളിങ്ങനെ ഡെക്കറേറ്റഡായി ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിലിങ്ങനെ കുറേ ഏരിയാസ് വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയുള്ള ഒരുപാട് ഒരുപാട് ദൈവങ്ങളെയും കുറേ വിളക്കുകളും കുറേ പൂജിക്കാനുള്ള സാധനങ്ങളും ഒക്കെ ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുള്ള നടുക്കൊരു ഹാള് പോലത്തെ സ്ഥലം. ഇതാണ് അവർ വേ ടു ഹെവൻ എന്ന് പറഞ്ഞ് നമ്മൾ നടന്നു കഴിയുമ്പോൾ ഇതിനുള്ളിലേക്ക് എത്തുക. ഈ ഗുഹയുടെ മുകളിൽ നമുക്കിങ്ങനെ രണ്ട് വലിയ ഓട്ടകൾ കാണാം കേട്ടോ. ഇത് അമേരിക്കയും വിയറ്റ്നാമും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ ബോംബ് വീണിട്ടാണ് അത്ര ആ ഗുഹയുടെ മുകൾ ഭാഗം തകർന്നത്. അങ്ങനെ ഉണ്ടായ ഓട്ടയാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇതൊക്കെ ഫുള്ള് കണ്ടു കേട്ടോ. ഇതാണ് കുറേ ദൈവങ്ങൾ, പല പല ടൈപ്പ് ദൈവങ്ങളുണ്ട്. ഇതിന് പേരൊന്നും അറിഞ്ഞുകൂടാ. ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ഓരോരോ ദൈവങ്ങളെന്നാണ് പറഞ്ഞത്. അതിനുള്ളിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഇങ്ങനെ വേറൊരു പഗോഡയിലേക്കാണ്. ഇതൊരു ബുദ്ധ ബുദ്ധിസ്റ്റ് ടെമ്പിൾ തന്നെയാണ്. ഇത് കുറച്ചും കൂടി വലുത്, വലിയൊരു ടെമ്പിൾ, കുറേ കൊത്തുപണികളൊക്കെ ആയിട്ട് അതിൻ്റെ മുകളിൽ ഇവരുടെ ഈ സേക്രഡ് ആനിമൽസായ ഈ പറഞ്ഞ ടെർട്ടിലുണ്ട്, ഡ്രാഗൺ ഉണ്ട്, ഫീനിക്സ് പക്ഷിയുടെ ചിത്രം, പ്രതിമകൾ കേട്ടോ.
ഇതെല്ലാം ഇവരിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയിൽ. പിന്നെ ആ ഏറ്റവും വലിയ പഗോഡയുടെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളായിരുന്നു. ഞങ്ങളേതായാലും ഫുള്ള് കയറി, എല്ലാ സ്റ്റെപ്പും കയറി ഏറ്റവും മുകളിലെത്തി. അങ്ങനെ ഡാനാങ് ഫുള്ള് അതിന്റെ മുകളിൽ നിന്ന് കണ്ടു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. So thank you for watching. ഇനി വിയറ്റ്നാമിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.